അഭിലാഷ് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, തൻ്റെ ഭാര്യയുടെ മുഖം ഓർമ്മയിൽ വരുന്നില്ല, എത്ര ശ്രമിച്ചിട്ടും അവളുടെ മുഖം ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അവളുടേതല്ല, മറ്റ് പലരുടെയും ഞാൻ പുറത്തുള്ള ആൾക്കാരുടെ ആലോചിച്ചിട്ട് എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല. ഞാൻ എൻ്റെ ബന്ധുക്കളുടെയും ഒക്കെ ആലോചിച്ച് നോക്കി, പക്ഷേ ഒന്നും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. ഇവിടെ ഉള്ളവരോടും ചോദിച്ചു, അവർക്കും അങ്ങനെയൊക്കെ ആണെന്നാണ് പറയുന്നത്, ഒന്നും ഓർമ്മയിൽ വരുന്നില്ലെന്ന് അവരും പറയുന്നു. പിന്നെ ഗെയിമിൽ വിജയിക്കാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്, പക്ഷേ അത്രയ്ക്ക് അതത്ര എളുപ്പമൊന്നുമല്ല. പിന്നെ ഭാര്യയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ നീ സന്തോഷമായിട്ടിരിക്കണം, ഞാൻ നീ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല ഇവിടുത്തെ ടാസ്കുകളൊക്കെ, അത്ര എളുപ്പമൊന്നുമല്ല, ഇത് ഏഴിൻ്റെ പണിയല്ല, അതുക്ക് മേലെയാണ്. ഭാര്യയെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്. ബിഗ് ബോസ് പറയുന്നുണ്ട്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, അവരിതെല്ലാം കാണുന്നുണ്ട് എന്ന് പറയുമ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ബിഗ് ബോസ് അവർ കാണുന്നത്? അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അവർ കണ്ടോളുമെന്ന്. അഭിലാഷ് ക്യാമറയിലോട്ട് നോക്കി പറയുന്നുണ്ട്, സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു, സന്തോഷമായിരിക്കണം.
ബിഗ് ബോസ് വീണ്ടും അഭിലാഷിനോട് ചോദിക്കുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം അഭിലാഷിന് ഏറ്റവും കൂടുതൽ സങ്കടവും ദുഃഖവും ഒക്കെ വരുമ്പം പങ്കുവെക്കാൻ പറ്റിയ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ഒരു വ്യക്തി ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ ആളിൻ്റെ പേരെന്ന് പറയും.
അപ്പോൾ അഭിലാഷ് പറഞ്ഞ പേര് ഒനിലിൻ്റേതാണ്. പിന്നിൽ നിന്ന് കുത്താത്ത ഒരു വ്യക്തിയായിട്ട് എനിക്ക് മനസ്സിലായത് ഒനിൽ മാത്രമാണ്. എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും എനിക്ക് തുറന്ന് പറയാൻ പറ്റുന്നുണ്ട്, പുള്ളി അതുപോലെയാണ്. പക്ഷേ ഇവിടെ നിന്ന് ഇവിടെ നിന്നിട്ട് ഒനിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ അങ്ങ് ഡൗൺ ആയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് തിരികെ വന്നപ്പോൾ ഞാൻ വീണ്ടും പഴയതുപോലായെന്ന് അഭിലാഷ് പറയുന്നു. അതേപോലെ തന്നെ ബിഗ് ബോസ് വീണ്ടും ചോദിക്കുന്നുണ്ട്, അഭിലാഷിന് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടമല്ലാത്ത, മോശമാണെന്ന് തോന്നുന്ന ഒരു വ്യക്തിയുടെ പേര് പറയാൻ. വീണ്ടും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇഷ്ടമല്ലാത്ത ഒരു വ്യക്തിയുടെ പേര് പറയാൻ. അപ്പോൾ പറഞ്ഞത് അക്ബറിൻ്റെ പേരാണ്.